ജൂലൈ ഒൻപതിന് നടക്കുന്ന പൊതുപണിമുടക്കിന്റെ ഭാഗമായി ഗേറ്റ് മീറ്റിംഗ് സംഘടിപ്പിച്ചു. ദേശീയ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് മീറ്റിംഗ് നടത്തിയത്. തട്ടാശ്ശേരി ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രകടനവും നടത്തി.
ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ഒന്നിച്ചൊന്നായി പണിമുടക്കും. ജൂലൈ ഒമ്പതിന് പണിമുടക്കും.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശവ്യാപക പണിമുടക്കിന്റെ ഭാഗമായാണ് സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഗേറ്റ് മീറ്റിംഗ് സംഘടിപ്പിച്ചത്. ചവറയിൽ സംഘടിപ്പിച്ച gate meeting K S E B Pensioners Association Karunagappally Division Joint Secretary Azad Aashirvad ഉദ്ഘാടനം ചെയ്തു.
ഉത്തരാഞ്ചൽ, ദക്ഷിണാഞ്ചൽ നിഗം ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനികളെ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി, വിതരണ കമ്പനികളെ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നിയമം പാസാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മൾ സംയുക്തമായ ട്രേഡ് യൂണിയന്റെ സമരപ്രഖ്യാപന ഫലമായിട്ട് അത് മാറ്റിവെച്ചെങ്കിലും അത് വീണ്ടും അത് കൊണ്ടുവരികയും സ്വകാര്യവൽക്കരണം നടപ്പിലാക്കാൻ അവർ തയ്യാറായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ്. ഈ വേളയിൽ നമ്മളുടെ പതിനേഴിന ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതില് സ്കീം തൊഴിലാളികൾക്ക് മിനിമം മാസവേതനം ഇരുപത്തിയേഴായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുക.
K S E B Workers Association C I T U Chavara unit secretary Baijumon അധ്യക്ഷത വഹിച്ചു.
ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പതിനേഴ് തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എം സി സിയുടെ നേതൃത്വത്തിൽ ഈ പണിമുടക്ക് നടത്തുന്നത്. ഈ പണിമുടക്ക് ഒരു വൻ- വൻ വിജയമാക്കുവാൻ എല്ലാ മേഖലയിലുള്ള ജീവനക്കാരെയും ഹാർദവമായി ഈ പണിമുടക്കിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
K S E B Workers Association C I T U Division Secretary Santhosh Kumar, K E W F A I T U C Division Secretary Manoj Lal, Officers Association ജില്ലാ joint secretary Rajesh Kumar, M G Sreekumar, Ram Mohan, M Salim എന്നിവർ പങ്കെടുത്തു. തുടർന്ന് തട്ടാശ്ശേരി ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തകർ പ്രകടനവും നടത്തി. പെൻഷനേഴ്സ് അസോസിയേഷൻ അംഗം ആന്റണി നന്ദി രേഖപ്പെടുത്തി. News bureau, Chavara.